Yes, Sabari the Traveller അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നതെന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ തന്നെ വർഷങ്ങൾക്ക് മുൻപ് പരിചയപ്പെടുത്തിയ പകുതിപ്പാലത്തെ കരടി ബംഗ്ലാവിലാണ് ഞാനിന്ന് പോകുന്നത്. എൻ്റെ ഏറ്റവും വലിയ ലഹരി എന്ന് പറയുന്നത് കാട്ടിനകത്ത് ഒരു ദിവസം തനിച്ച് താമസിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പല സിറ്റുവേഷനിലും ഞാൻ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എഗെയിൻ എനിക്ക് അങ്ങനെ ഒരു ചാൻസ് കിട്ടിയിരിക്കുകയാണ് കാട്ടിനകത്ത് തനിച്ച് താമസിക്കാനായിട്ട്. അപ്പോൾ ആ ഒരു ത്രില്ലിലാണ് കേട്ടോ, ശരിക്കും ഞാൻ ആ ഒരു ത്രില്ലിലാണ് ഇന്ന് രാത്രി ഒറ്റയ്ക്ക് ആ കാട്ടിൻ്റെ സുഖവും മണവും ഒക്കെ ആസ്വദിച്ച് ആ ശബ്ദവീചികൾക്കൊക്കെ കാതോർത്ത് തനിച്ച് കാട്ടിൽ കഴിയാനുള്ള ഒരു ആകാംക്ഷയിലാണ് ശരിക്കും ഞാൻ. ഇപ്പോൾ ഞാൻ എന്താ nelliyampathy മലനിരകളിലാണുള്ളത്. ഇവിടെ നിന്ന് ഇനി പതുക്കെ മുകളിലെത്തിയിട്ട് അവിടെ നിന്ന് എന്നെ ശരിക്കും പഴയ സുകേഷ്, എൻ്റെ യാത്രാ വിവരണം വായിച്ചിട്ടുള്ളവർക്കറിയാം, പഴയ സുകേഷ് എന്നെ ജീപ്പുമായിട്ട് കൊണ്ടുപോകാനായിട്ട് വരും. അപ്പോൾ വായിക്കാത്തവർക്ക് ഇത്രയും ത്രില്ലിംഗ് ആയിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ്, ഞാൻ പണ്ട് വന്നത് ആറേഴ് വർഷങ്ങൾക്ക് മുന്നേ വന്ന ആ ഒരു എക്സ്പീരിയൻസ് വായിക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിരിക്കാം, എല്ലാവരും അത് വായിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നത് പകുതിപ്പാലത്തെ കരടി ബംഗ്ലാവിലേക്കാണ്, ഒറ്റയ്ക്ക്. അപ്പോൾ ഈ nelliyampathy മലനിരകളിൽ ഏറ്റവും മുകളിലെത്തിക്കഴിഞ്ഞാൽ അവിടെ കൈകാട്ടി എന്നും പറഞ്ഞൊരു ജംഗ്ഷനുണ്ട്. ഈ കൈകാട്ടിയിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞിട്ട് വേണം ഈ പകുതിപ്പാലത്തേക്ക് പോകാനായിട്ട്. പകുതിപ്പാലത്തേക്ക് പോകാൻ നൂറടി ചെല്ലാനാണ് ഇപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. നൂറടി എന്ന് പറയുന്നത് ഒരു കുഞ്ഞു കവല. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടെ സുകേഷും Rajendran ഉം എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. അവിടെ നിന്ന് അവരുടെ ജീപ്പിലാണ് എന്നെ കൊണ്ടുവന്നത്. ഞാൻ ആദ്യത്തെ തവണ അവിടെ വരുമ്പോഴും വണ്ടി പോകത്തില്ലായിരുന്നു, അന്ന് ജീപ്പേ പോകത്തുള്ളായിരുന്നു. അങ്ങനെ എന്നെ സുകേഷാണ് ജീപ്പിൽ അവിടെ എത്തിക്കുന്നത്. രണ്ടാമത്തെ തവണ ഞാൻ വരുമ്പോഴത്തേക്ക് നമ്മുടെ കാറ് പോകുമായിരുന്നു. റോഡൊക്കെ അത്യാവശ്യം ഭേദമന്യേ കുഴപ്പമില്ലാത്ത റോഡായിരുന്നു. ഇപ്പോൾ വീണ്ടും കഴിഞ്ഞ വർഷം പ്രളയത്തിൽ ഏതോ പാലമൊക്കെ ഒലിച്ചു പോയി. അപ്പോൾ റോഡ് അത്ര മോശമാണ്, കാറ് വരത്തില്ലെന്നാണ് പറയുന്നത്. എന്തായാലും എനിക്ക് വേണ്ടി നമ്മുടെ സുകേഷും Rajendran ഉം അവിടെ വെയിറ്റ് ചെയ്യാണ്. ഇപ്പോൾ സുകേഷിൻ്റെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം, ഏകദേശം ഒരു ഏഴെട്ട് വർഷമായിട്ടുണ്ട്. അപ്പോൾ സുകേഷും ഞാനും തമ്മിലുള്ളൊരു പരിചയം എന്ന് പറഞ്ഞാൽ വെറും ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ പ്രളയത്തിലൊക്കെ ഒരുപാട് കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടുണ്ട് നമ്മൾ തമ്മിൽ. അതായത് ഈ സ്ഥലത്ത് നൂറടി എന്ന് പറയുന്ന സ്ഥലത്ത് യാതൊരു കാരണവശാലും അന്ന് മൊബൈലിന് സിഗ്നൽസ് ഇല്ലായിരുന്നു. ആകെ ബി എസ് എൻ എൽ മാത്രമായിരുന്നു അന്ന് സിഗ്നൽ ഉണ്ടായിരുന്നത്. അന്നത്തെ കാലത്ത് സുകേഷാണ് എനിക്ക് വിളിച്ച് വിവരം തരുന്നത്, സാറേ ഇത്രയും ഗർഭിണികൾ ഇവിടെ ഉണ്ട്, അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. അതുപോലെ തന്നെ അന്ന് ഏറ്റവും ഒരു ഇഷ്യൂ ഉണ്ടായെന്ന് പറയുന്നത് ഹെലികോപ്റ്റർ വന്നിട്ട് ഫസ്റ്റ് ദിവസം ഇവിടെ ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ അന്ന് തന്നെ സുകേഷ് വിളിച്ചു, സാറേ ഹെലികോപ്റ്റർ അവിടെ വന്നാൽ ഇറങ്ങാൻ പറ്റത്തില്ല, അവിടെ ഫുൾ മിസ്റ്റാണ്, വേറൊരു സ്ഥലമൊക്കെ സുകേഷ് പറഞ്ഞു തന്നു. അങ്ങനെ നമ്മൾ കളക്ടറേറ്റുമായിട്ടൊക്കെ കോർഡിനേറ്റ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്യാൻ പറ്റി. അപ്പോൾ അങ്ങനെ ഒരു വെറും ഒരു ജീപ്പ് ഡ്രൈവർ ആ അങ്ങനെ ഞങ്ങളിതാ പകുതിപ്പാലത്തെത്തി. പകുതിപ്പാലത്ത് എൻ്റെ എക്കാലത്തെ നല്ല ഓർമ്മകളാണ് കേട്ടോ ഇവിടെ. അതൊരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകളാണ്. ഓരോന്നായിട്ട് ഞാൻ ഇവിടുത്തെ അനുഭവങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ദേ നമ്മൾ പകുതിപ്പാലത്തെ കരടി ബംഗ്ലാവിൽ എത്തിയിരിക്കുകയാണ്. ഇന്ന് രാത്രി ഞാൻ ഇവിടെയാണ് സ്റ്റേ ചെയ്യാൻ പോണേന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് ആണ് കേട്ടോ. അത് ഫുള്ള് മരങ്ങളും ഒരു തിക്ക് ഫോറസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾ കഴിഞ്ഞ തവണയൊക്കെ വരുമ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇഷ്ടം പോലെ കാട്ടുപോത്തുണ്ടായിരുന്നു, ആന ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ഈ പുറകിൽ കാണുന്ന കെട്ടിടത്തിലാണ് ഞാൻ ഇന്ന് താമസിക്കാൻ പോണത്. അതും ഒറ്റയ്ക്കാണ് താമസിക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു ത്രില്ലിലാണ് ശരിക്കും ഞാൻ. അപ്പോൾ ഇനി പകുതിപ്പാലത്ത് വരുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചന്ദ്രൻ ചേട്ടൻ ഇവിടുത്തെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുതരും. എങ്ങനെയാണ് ഇവിടെ വരേണ്ടത്, എങ്ങനെയാണ് ബുക്കിംഗ്, എത്ര പേർക്ക് താമസിക്കാം എന്നുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പറഞ്ഞുതരും. അപ്പോൾ നമുക്ക് ചന്ദ്രൻ ചേട്ടനെ കൂടെ, ചന്ദ്രൻ ചേട്ടാ എങ്ങനെയാണ് ഇവിടുത്തെ ഡീറ്റെയിൽസ്?
ഡീറ്റെയിൽസ് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്നു.
ആ
ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, സാർമാർ പറയുന്നുണ്ട്.
ഓക്കെ
പിന്നെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നമുക്ക് നമ്പർ കിട്ടുമ്പോൾ നമ്മൾ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ പറയുന്നത് ഇപ്പോൾ രാവിലെ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ ഇവിടെ എത്തിച്ചേരണം.
ആ ആ ഓക്കെ ആ
എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റിസർവ് ചെയ്യുന്നത് ചിലപ്പോൾ കൂനമ്പാലം അല്ലെങ്കിൽ കൈകാട്ടി നമ്മൾ സൗകര്യം പോലെ പോയി വിളിച്ചുകൊണ്ട് വരിക.
ആ ഓക്കെ
വിളിച്ചുകൊണ്ട് വരുമ്പോൾ തന്നെ നമ്മൾ ഒന്ന് രണ്ട് സ്പോട്ടുകൾ കാണിച്ചു കൊടുക്കും.
കാണിച്ചു കൊടുക്കും.
പിന്നെ അത് കഴിഞ്ഞ് നമ്മളിവിടെ വന്ന് ഉച്ച ഭക്ഷണം കൊടുത്തതിന് ശേഷം ഒരു ഒന്നൊന്നര മണിക്കൂർ റെസ്റ്റ് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നമ്മളെ ഫീൽഡിൽ കൂടെ തന്നെ ആ നടക്കാൻ കൊണ്ടുപോകും.
ഓക്കെ ആ ഓക്കെ ആ കൊണ്ടുപോകും.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കരിങ്കുരങ്ങോ അല്ലെങ്കിൽ പുള്ളിമാൻ അതുപോലെ വേഴാമ്പൽ എന്തെങ്കിലും കാണാൻ പറ്റും.
ആ ആ ഓക്കെ ഓക്കെ
പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് വൈകിട്ട് ക്യാമ്പ് ഫയർ ഉണ്ട്, ഡിന്നർ നമ്മൾ ആ റൂമിൽ തന്നെ സർവ് ചെയ്യും.
ആ ഓക്കെ ഓക്കെ
പിന്നെ ഇവിടെ നമ്മൾ ഒരു ടെൻറ്റ് ചെറുതായിട്ട് അപ്പുറം ടെൻ്റ് അടിക്കാനുള്ള ഒരു പ്ലാൻ ഉണ്ട്, അത് ഉടൻ തന്നെ ഉണ്ടാവും.
ടെന്റ് അടിക്കുന്നുണ്ടോ? ഓക്കെ ഓക്കെ
പിന്നെ രാവിലെ മോർണിംഗ് സഫാരിയാണ്. മോർണിംഗ് സഫാരി നമ്മൾ പോകുമ്പോൾ അന്ന് ഞങ്ങൾ പോയപ്പോൾ രാവിലെ പോയപ്പോൾ നമ്മൾ പുള്ളിപ്പുലി കാണാൻ കണ്ടു, പുള്ളിപ്പുലി കണ്ടായി.
പുള്ളിപ്പുലി. ആ
പിന്നെ ആന കണ്ടായിരുന്നു, കാട്ടുപോത്തും കണ്ടായിരുന്നു.
അതായത് ഇതെന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ K F D C Kerala forest development കോർപ്പറേഷന്റെ കീഴിലുള്ളതാണ്. ഇതുപോലുള്ള വേറെയും കുറെ സംഭവങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ മീശപ്പുലിമലയുള്ള റോഡോ മാൻഷൻ എന്ന് പറഞ്ഞിട്ട് കോട്ടേജ്, അതുപോലെ തന്നെ നമ്മുടെ ഗവിയിലുണ്ട്, പിന്നെ ഹരിപ്പ ട്രിവാൻഡ്രത്തെ ഹരിപ്പയിലുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഫോറസ്റ്റിന്റെ കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ റിസോർട്ടാണ് നമ്മൾ ഈ പുറകിൽ കാണുന്നത്. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളാണ് ചേട്ടൻ പറഞ്ഞത്. ഇതിപ്പോ നമുക്ക് ഗവിയൊക്കെ നമുക്ക് ഓൺലൈൻ ബുക്ക് ചെയ്യുന്ന കണക്ക് തന്നെ ഇവിടെയും നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ജസ്റ്റ് നിങ്ങൾ ഗൂഗിളിൽ ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ മതി കെ എഫ് ഡി സി എന്ന്. അപ്പൊ തന്നെ ഇതിന്റെ സൈറ്റ് കിട്ടും. അവിടെ കയറിയിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റും. ഇവിടുത്തെ ഒരു അഡ്വഞ്ചർ എന്ന് പറയുന്നത് നമ്മൾ വരുന്ന വഴി കണ്ടു, അടിപൊളി വഴിയായിരുന്നു. അതായത് ശരിക്കും ഉൾക്കാട്ടിലൂടെയാണ് നമ്മൾ വന്നുകൊണ്ടിരുന്നത്. അതിലൂടെ ആ ജീപ്പ് വരുന്നത് തന്നെ ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു. ശരിക്കും നമ്മുടെ ഓഫ് റോഡ് ജീപ്പ് സഫാരി ആയിരുന്നു അത്. അപ്പോൾ ദേ ഈ പുറകെ കാണുന്ന കെട്ടിടത്തിൽ നിങ്ങൾക്ക് ദേ കാട്ടിനകത്ത്, അതായത് ചുറ്റും കാടാണ്, ഈ കാട്ടിനകത്ത് നിങ്ങൾക്ക് വളരെ കൂളായിട്ടുള്ള ക്ലൈമറ്റിൽ നിങ്ങൾക്ക് ഒരു ശല്യവുമില്ലാതെ കുറച്ച് സൈലൻസിൽ കാട്ടിൻ്റെ ശബ്ദ വീചികൾക്കൊക്കെ കാതോർത്ത് താമസിക്കാം. രണ്ട് ദിവസം വേണമെങ്കിൽ അടിച്ച് പൊളിച്ച് ഇവിടെ താമസിക്കാം. രാത്രി ക്യാമ്പ് ഫയറൊക്കെ ഇടുന്നുണ്ട്. ഇന്നിപ്പോ പുള്ളി വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് ഇന്ന് രാവിലെ പോയപ്പോഴത്തേക്ക്, ഇന്ന് രാവിലെ ഇവിടെ ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അവരെയും കൊണ്ട് പോയപ്പം പുള്ളിപ്പുലിയെ കണ്ടെന്നാണ് പുള്ളി പറഞ്ഞേക്കുന്നത്. നമുക്കും ഭാഗ്യം ഉണ്ടെങ്കിൽ കാണാൻ പറ്റും. ഞാൻ പറഞ്ഞു വിട്ട് ഒരുപാട് പേര് ശരിക്കും മരത്തിന്റെ മുകളിലൊക്കെ പുള്ളിപ്പുലിയെ കണ്ടിട്ട് എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കും ഭാഗ്യം ഉണ്ടാന്നുള്ളത് കണ്ടറിയാം. ഇത് കഴിഞ്ഞ തവണ വന്നപ്പോൾ ഞാൻ സൂസു എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരനെ പരിചയപ്പെട്ടു. സൂസു ആയിരുന്നു നമ്മളെ കൂടെ ഉണ്ടായിരുന്നത്. ഇത്തവണ നമുക്ക് അടുത്ത വേറൊരാളെ പരിചയപ്പെടാം. ഹായ്, പേര്?
ആ ഹായ് സർ, എൻ്റെ പേര് സുരേഷാണ്.
സുരേഷ്.
ആ അതെ സർ, ഇവിടെ ഗൈഡായിട്ട്.
എന്തായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നത്?
ആ അതെ.
ഗൈഡായിട്ട് വർക്ക് ചെയ്യുന്നു. ആരെങ്കിലുമൊക്കെ എന്നെ തിരക്കാറുണ്ടോ?
എന്ത്?
കരടി ബംഗ്ലാന്ന്?
ആ കരടി വന്നിട്ട് പോയി.
അതായത് ആ സ്റ്റോറി ഞാൻ പിന്നെ പറയാം. അതിന്റെ കാരണക്കാരനെ കണ്ടിട്ടില്ല ഇവിടെ. കാരണക്കാരൻ വരുമ്പോ ആ സ്റ്റോറി പറയുന്നതായിരിക്കും. ഓക്കെ,
ഒന്നുകൂടി പൊക്കത്തിൽ വെക്കുക പറയും.
പൊക്കത്തില വെക്കണം.
അത് ഭയങ്കര പ്രൊഫഷണൽ സെറ്റപ്പിലായിരുന്നല്ലോ പുള്ളി. അപ്പൊ ഞങ്ങൾ ചെറിയൊരു ട്രെക്കിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. ചേട്ടാ, ഇപ്പൊ നമ്മള് ശരിക്കും എങ്ങോട്ടാ പോകുന്നത്?
നമ്മളിപ്പോൾ ഇവിടെ വർക്കേഴ്സിൻ്റെ ലൈൻസിലേക്കാണ് പോകുന്നത്, വീടുകൾക്ക്. ആ ഭാഗത്ത് ഇങ്ങനെ നടക്കാവുന്നതാണ്.
വീടുകൾക്ക്. ഓക്കെ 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 ആ
അപ്പോൾ നമ്മൾ പോകുമ്പോൾ നമ്മൾ കാണുന്നത് ചിലപ്പോൾ കരിങ്കുരങ്ങ്,
ആ
പുള്ളിമാന് ഇതൊക്കെ കാണാം.
പുള്ളിമാന് ഇതൊക്കെ കാണാം.
ഓക്കെ ഓക്കെ ആ ആ ആ അതായത് ഇവിടുത്തെ വർക്കേഴ്സിന്റെ ക്വാർട്ടേഴ്സിലോട്ടാണ് നമ്മൾ നടന്നു പോകുന്നത്. പോകുന്ന വഴിക്ക് പുള്ളിമാനും കരിങ്കുരങ്ങും ഒക്കെ ചിലപ്പോൾ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും നമുക്ക് പതുക്കെ അങ്ങോട്ട് നടക്കാം.
യെസ്, ഇവിടെ ഇഷ്ടം പോലെ ആനയുണ്ട് കേട്ടോ. ആനയുടെ കൂട്ടം ഭയങ്കര കൂടുതലാണെന്നാണ് പറയുന്നത്. അവിടെ ഉണ്ടായിരുന്ന ഒരു കവുക് ദേ ആന ഒടിച്ചിതാ ഇവിടെ കൊണ്ട് വെച്ചിരിക്കുകയാണ്. ദാ ഇതൊക്കെയാണ് ഇവിടുത്തെ ആനയുടെ കുസൃതികൾ. അപ്പൊ ഇനി നമുക്ക് ഇതുപോലുള്ള സംഭവങ്ങൾ കാണാം. നമ്മൾ നേരത്തെ പറഞ്ഞു, അതായത് ഇവിടെ നിന്നൊരു കവുക് ഒടിച്ച് അപ്പുറത്ത് കൊണ്ട് വെച്ചിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഒരു ആന ഒരു കവുക് ഒടിച്ച് അവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത്. അപ്പൊ ദേ ഇവിടെ നിന്നാണ് ആ കവുക് ഒടിച്ചത്. ദേ കണ്ടോ, ഇതാണ് ആശാൻ ഒടിച്ച് അവിടെ കൊണ്ട് വെച്ചേക്കുന്നത്. ഇന്നിനി രാത്രി വരുമെന്തോ അതെടുക്കാനായിട്ട്. വരയണമെങ്കിലും ഭാഗ്യത്തിന് നമുക്ക് കാണാൻ പറ്റും. നടന്നോ? യെസ്, അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് ദേ ഇവിടെ കുറച്ച് ലൈൻ കോട്ടേജ് ഒക്കെ കാണാം. ഇതെന്താണ് സംഭവം ഇവിടെ?
ഇതന്നെ നമ്മൾ താമസിക്കുന്ന വർക്കേഴ്സിന്റെ ക്വാർട്ടേഴ്സ്.
വർക്ക് വർക്ക്
ഓ, ഇതാണ് വർക്കേഴ്സിന്റെ കോട്ടേജ്.
ആ ആ
Okay okay okay. അതായത് ഇവർ താമസിക്കുന്ന വർക്കേഴ്സിന്റെ കോട്ടേജാണ്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് ഇവർ താമസിക്കുന്ന മൊത്തം പത്ത് ഫാമിലി ഉണ്ട് ഇവിടെ. അവർ താമസിക്കുന്ന ക്വാർട്ടേഴ്സാണിത്. ക്വാർട്ടേഴ്സ് എന്നൊക്കെ നിങ്ങൾ കേൾക്കുമ്പോൾ വിചാരിക്കും ഭയങ്കര സെറ്റപ്പാണെന്ന്. ചെറിയ ചെറിയ കെട്ടിടങ്ങളാണ്. ഇങ്ങനെയും ആൾക്കാരൊക്കെ ജീവിക്കുന്നുണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ചൂസ് ചെയ്യുന്നതും വരുന്നതും. കണ്ടോ? ഹലോ,
അങ്ങനെയുണ്ടല്ലോ ഇവിടെ.
ദേ ഇതാണ് നമ്മൾ തപ്പി നടന്ന ആശാൻ. പലർക്കും അറിയാമായിരിക്കും, എൻ്റെ ആർട്ടിക്കിളൊക്കെ വായിച്ചിട്ടുള്ളവർക്ക് അറിയാം, പകുതിപ്പാലത്തെ മനോഹരനാണ്. ഒരു തവണയെങ്കിലും ഇവിടെ വന്ന് താമസിച്ചവർക്ക് പുള്ളിയുടെ കൈപുണ്യം അല്ലെങ്കിൽ പുള്ളിയുടെ ആ ഭക്ഷണത്തിന്റെ സ്വാദ് അറിഞ്ഞവർ ഒരിക്കലും പുള്ളിയെ മറക്കത്തില്ല. പുള്ളിയെ ഞാൻ പറഞ്ഞു നേരത്തെ ഒരു ഒരു കഥയുണ്ട്, അത് പിന്നെ പറഞ്ഞുതരാം. പുള്ളിയായിട്ട് നമ്മൾ വീണ്ടും സംസാരിക്കുന്നതായിരിക്കും. എന്നാ ഉണ്ട് ചേട്ടാ വിശേഷം?
നല്ല വിശേഷം.
നല്ല വിശേഷം. ഇത്തവണ ടി വി കാണും, മറ്റേ ബുക്കിലല്ലേ, ഇത്തവണ ടി വി കാണും, മനസ്സിലായ? ഏഹ് എല്ലാവർക്കും ഒരേ ഒരു കംപ്ലൈന്റേ ഉള്ളൂ ഈ നാട്ടുകാർക്ക് മൊത്തം, ചേട്ടൻ വയസ്സാവുന്നില്ലൊന്നും, എന്നും പതിനെട്ട് വയസ്സായിട്ട് തന്നെ ഇരിക്കുന്നതാണ് പറയുന്നത്. ഉള്ളതാണോ?
ഒരു തട്ട് തട്ടിയാൽ കരടി,
ഒരു തെറ്റ് തന്നെ.
മനുഷ്യൻ മനുഷ്യൻ രണ്ട് തട്ട് തട്ടിയ കരടി.
രണ്ട് തട്ട് തട്ടിയല്ല, ഒരു തട്ട് തട്ടിയാൽ മനുഷ്യൻ, രണ്ട് തട്ട് കരടിയാ
അതായത് ഓരോ പഴയ കഥയാണ് കേട്ടോ പറഞ്ഞ് കളിയാക്കുന്നത്.
കഥയാണ്.
ഒരു തട്ട് തട്ടിയ മനുഷ്യൻ, രണ്ട് തട്ട് തട്ടിയ കരടി. അതായത്
കരടിയാണെന്നുള്ളത് ഉറപ്പിച്ചതാണ് നമ്മളെ കുക്ക്,
അങ്ങനെ അതെ.
ഉറപ്പിച്ചോളാം.
നമ്മളെ കുക്ക്.
ഞാൻ പുള്ളിയെ കഴിഞ്ഞ ആഴ്ച ഒന്ന് വിളിച്ചു. പുള്ളിയെ ഞാനൊന്ന് വിളിച്ചു, ഫോണിൽ വിളിച്ചിട്ട് ചോദിച്ചു, ചേട്ടാ എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമാണോന്ന് ചോദിച്ചു. അപ്പൊ പുള്ളി എൻ്റെ അടുത്ത് ആദ്യം പറയണം, ചേട്ടാ ഞാൻ ഈ അടുത്ത മാസം റിട്ടയർ ആവും ചേട്ടാ, ചേട്ടാ ഒന്ന് വായോ, എനിക്ക് എന്തെങ്കിലും ജോലി മേടിച്ചായോ. അങ്ങനെയാണ് ഫോൺ വെച്ചിട്ട് ആ കാരണക്കാരനായ ആളിന്റെ അടുത്ത് ഞാനിപ്പോ എത്തിയത്.
സാമ്പാർ തന്നെ റെഡി ആക്കി തരും.
സാമ്പാർ അടിപൊളി, ശ്രീലങ്കൻ സാമ്പാർ. അതായത് പുള്ളിയുടെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റിയാണ് ശ്രീലങ്കൻ സാമ്പാർ. ഇപ്പോഴും ശ്രീലങ്കൻ സാമ്പാറൊക്കെ ഉണ്ടാക്കാറുണ്ടോ? ഉണ്ട്.
ശരി ശരി. ഇതാണ് അടുത്ത സൂസു. അന്ന് കരടി ബംഗ്ലാവിലെ രണ്ടാമത്തെ പാർട്ടി സൂസു. കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോഴത്തേക്ക് സൂസു എനിക്കൊരാളെ പരിചയപ്പെടുത്തി തന്നായിരുന്നു. അതായത് പുലി പിടിച്ചുകൊണ്ട് പോയിട്ട് രക്ഷപ്പെട്ട ഒരാളെ പരിചയപ്പെടുത്തി തന്നു. അപ്പൊ ഞാൻ ഇത്തവണയും വന്നപ്പോ ഫസ്റ്റ് അന്വേഷിച്ചത് അദ്ദേഹത്തിനെയാണ്. കാര്യം പുലി പിടിച്ചോണ്ട് പോയിട്ട് രക്ഷപ്പെടുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര സംഭവമാണ്. അപ്പൊ ആ ആളെ ഞാൻ കാണിച്ചു തരാം. ഏഹ് പുള്ളിയെ ഞാൻ കാണിച്ചു തരാം. പുലിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട വേറൊരു പുപ്പുലി. ഈ നായാണ് ശരിക്കും പറഞ്ഞാൽ പുലി പിടിച്ചോണ്ട് പോയിട്ട് രക്ഷപ്പെട്ടത്. ബ്ലാക്കി എന്നാണ് അവന്റെ പേര്. പുലിയുടെ കയ്യിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു എന്ന് റിയൽ ഹീറോ കേട്ടോ. ലൈൻ കോട്ടേജിൽ നിൽക്കുമ്പോൾ നമുക്ക് വേറൊരു ഡാം കാണാൻ പറ്റും. അതായത് നമുക്ക് പറമ്പിക്കുളം ഡാം ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. ഭയങ്കര ലോങ് വ്യൂ ആണ്, എന്നാലും ശകലം കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാല് വളരെ ഒരു ചെറിയ നാട് അല്ലെങ്കിൽ ചെറിയൊരു ഗ്രാമം എന്ന് പറയാം. വളരെ പത്ത് കുടുംബം മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. പത്ത് കുടുംബത്തിലെ കോട്ടേജസ് ഞാൻ പുറത്തുനിന്ന് കാണിച്ചു തന്നു. നമുക്ക് എന്തായാലും വീടിന്റെ അകവശം ഒന്ന് കാണാം. ഇത് ശരിക്കും
അതെ സാർ, അത് കൊടംപുളിയാണ്.
ഇതെന്തോ സാധനം? ഓ, കൊടംപുളി ഉണക്കാൻ വെച്ചിരിക്കും. യെസ്, അപ്പൊ ഈ പകുതിപ്പാലത്തൊക്കെ വരുമ്പോൾ നിങ്ങൾ അവിടുത്തെ ഫോറസ്റ്റ് ഓഫീസിന്റെ അടുത്ത് പ്രത്യേകം ചോദിക്കണം. അതായത് ഇവിടെ നിങ്ങൾക്ക് നല്ല ഫ്രഷ് തേനും അത് കണക്ക് ദേ ഞാൻ നേരത്തെ കാണിച്ച കണക്ക് തന്നെ കൊടംപുളിയൊക്കെ നിങ്ങൾക്ക് ഇവിടെ നല്ല ഫ്രഷ് സാധനം കിട്ടും. ഏഹ് തേനൊക്കെ ഇവിടെ നല്ല ഒറിജിനൽ തേൻ കിട്ടും. ഇങ്ങനെയുള്ള കാട്ടു വിഭവങ്ങളൊക്കെ എന്തെങ്കിലും വേണമെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോകണം. അപ്പൊ ഇവിടെയുള്ള ഈ പാവം കർഷകർക്കും തൊഴിലാളികൾക്കും ഒക്കെ അതൊരു ഹെൽപ്പാവും. ജീവിതത്തിൽ ആദ്യമായിട്ട് എൻ്റെ നൈബർ രാജവെമ്പാലയാണെന്ന് പറഞ്ഞ മനുഷ്യനാണ് ഈ നിൽക്കുന്നത്. കഴിഞ്ഞ തവണ ഞാനിവിടെ വന്നപ്പം പുള്ളിയുടെ വീട് കാണാൻ പോയായിരുന്നു. അപ്പോൾ പുള്ളിയുടെ വീടിന്റെ തൊട്ടപ്പുറത്തെ വീട് കാണിച്ചിട്ട് പുള്ളി പറഞ്ഞു അവിടെ രാജവെമ്പാല ഉണ്ടെന്ന്. അത് ശരിക്കും ഉള്ളതായിരുന്നല്ലോ അല്ലേ?
ആ, ഉണ്ട് സാറേ, ഉണ്ട് ഉണ്ട്, ഇപ്പോഴും ഉണ്ട് സാറേ, ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. യെസ്. അപ്പൊ കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞായിരുന്നു, അതായത് ചിന്നനെ കുറിച്ച് വായിച്ചവർക്കറിയാം. കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോൾ പറഞ്ഞായിരുന്നു, അതായത് പുള്ളിയുടെ വീട് മിക്കവാറും ആ ഭാഗത്ത് എപ്പോഴും ആനശല്യമായിരുന്നു. ഒരു തവണ പുള്ളി ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. ആന വന്ന് വീടൊക്കെ ഇടിച്ച് നിർത്താൻ നേരത്ത് പുള്ളി തട്ടിന്റെ മുകളിൽ കയറി ഇരുന്നിട്ടാണ് രക്ഷപ്പെട്ടത്. അപ്പോൾ ഇത്തവണ വന്നപ്പോഴത്തേക്ക് അതിനെക്കാട്ടിയും ഒരു വിഷമമുള്ള ന്യൂസാണ് എനിക്ക് കിട്ടിയത്. മൊത്തം ആ ഭാഗത്തെ പുള്ളിയുടെ വീട് ഫുൾ ആന ഇടിച്ചു നശിപ്പിച്ചു. ആ ഭാഗത്തെ കെട്ടിടങ്ങളെല്ലാം ആന ചവിട്ടി ഇടിച്ചു പൊളിച്ചു കളഞ്ഞു. അപ്പൊ ഇവര് പറയുന്നതെന്ന് പറയുന്നത് പണ്ടത്തെ കെട്ടിടം ആയതുകൊണ്ട് തന്നെ അതില് ചെവറിലൊക്കെ കുമ്മാ കുമ്മായവും ഉപ്പും അല്ലേ, ഉപ്പിന്റെ അംശം ഉള്ളത് കൊണ്ട് അതിന്റെ ടേസ്റ്റ് അറിഞ്ഞിട്ടാണ് ഈ ആന വന്ന് അതൊക്കെ ചവിട്ടി നശിപ്പിച്ചതെന്ന് പറയുന്നുണ്ട്.
ആ സാറേ, അതെ സാർ.
എന്തായാലും ആ വീടൊക്കെ നഷ്ടപ്പെട്ട് ഇപ്പൊ അതോ ചിന്നനെന്ന് പറയുന്നത് ഇവിടെ ലൈൻ ക്വാർട്ടേഴ്സിലാണ് അവർ താമസിക്കുന്നത്. ഇവിടെ ഒരു ചെറിയ, വളരെ ചെറിയ ഗ്രാമം എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ചെറിയ ഗ്രാമം. കാര്യം പത്ത് വീടാണ് ഇവിടെ ആകെയുള്ളത്, പത്ത് ഫാമിലിയാണ് ഇവിടെ ഉള്ളത്. ഇപ്പൊ അതെ ഇവിടെയാണ് ഇവരെല്ലാവരും കൂടെ ഒരു കുടുംബമായിട്ട് താമസിക്കുന്നത്. അപ്പോൾ എന്തായാലും ചിന്നൻ ചേട്ടാ കണ്ടതിൽ വളരെയധികം സന്തോഷം. ഉം.
ശരി സാറേ, thank you sir.
കഴിഞ്ഞ തവണ നമുക്ക് കാണാൻ രാത്രിയാണ് കണ്ടത്, ഇപ്പൊ പകല് കണ്ട്.
ആ സാർ, ആ സാർ, thank you sir.
എന്തായാലും കണ്ടതിൽ വളരെയധികം സന്തോഷം. ഉം. Okay. അപ്പൊ ചേട്ടാ എങ്ങനെയുണ്ട് ഇന്ന് നൈറ്റ് അവിടെ ഉണ്ടോ?
ആ ഉണ്ടാവും, നൈറ്റ് ഉണ്ടാവും.
ഉണ്ട് ഉണ്ട്.
ആ ഞാൻ പോരോ.
സാർ മാനേജർ ഉണ്ടോ?
ആ ആ ഉണ്ട്. ഭക്ഷണമൊക്കെ ഉണ്ട് ഉണ്ട് ചേട്ടാ.
ഓ
അപ്പൊ ഇപ്പോഴും പഴയ കണക്ക് രാത്രി ഒറ്റയ്ക്ക് വീട്ടിൽ വരുമോ?
ആ വരും സാറേ.
വരും.
ആ ഒറ്റയ്ക്ക് ഞാൻ വീട്ടിലുള്ളത്.
ആ, രാത്രി നടന്നു വരും.
ആ നടന്നു വരും, ഒറ്റയ്ക്ക് தான் വരും.
ആ, അപ്പൊ മൃഗങ്ങളെ കാണാറുണ്ടോ?
ആ പോത്തിക്കൊണ്ടുണ്ട്.
ആ,
ഇത് കഴിഞ്ഞ രണ്ട് മാസം മുന്നാടി കടുവ കണ്ടു.
കടുവ കണ്ടു.
കടുവ കണ്ട്.
അതിവിടെ ഇല്ല, നമ്മൾ മീരാ ഫ്ലവർ ഒരേ ഒരു പ്രാവശ്യം.
പക്ഷെ ഇന്ന് ഈ കെട്ടിടത്തിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഞാൻ ഒറ്റയ്ക്കാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്. ആ നായിനെ ഇവിടെ നിന്നാണ് കേട്ടോ പുലി പിടിച്ചുകൊണ്ട് പോയത്. ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകൾ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് അഡ്വഞ്ചർ ആയിട്ടുള്ള യാത്രകൾ, ഇതൊക്കെയാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നതെങ്കിൽ എന്ത് ചെയ്യണം? എൻ്റെ ഈ ചാനൽ sabari the traveller എന്നുള്ള ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്കൊരു വലിയ നഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്നവർ എത്രയും പെട്ടെന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.